കൊച്ചിയെ മയക്കുമരുന്ന് ഹബ്ബാക്കാനുള്ള നീക്കങ്ങളാണ് ഗുണ്ടാ സംഘങ്ങൾ നടത്തുന്നതെന്നാണ് ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്നത്. അതിൽ സിനിമാ മേഖലയും ഉണ്ടെന്ന് നേരത്തെ തന്നെ ആരോപണങ്ങൾ, അതായത് സിനിമാ മേഖലയിൽ മയക്കുമരുന്നൊക്കെ ധാരാളമുണ്ട് എന്നുള്ള ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. കെ രജിത് കുമാർ ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. രജിത്, ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നീക്കങ്ങൾ ഗുണ്ടാ സംഘങ്ങൾ കാര്യമായി നടത്തുന്നുണ്ട് ഒരു കൊച്ചിയെ ലഹരി മരുന്നിന്റെ ഹബ്ബാക്കാൻ. ഒപ്പം സിനിമാ മേഖലയും ഇതുമായി ഉണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നു. അത് ശരിവെക്കുന്നതല്ലേ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ? സിനിമാ മേഖലയിലും ലഹരി വ്യാപകമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നതിന്റെ തെളിവല്ലേ ഈ പുറത്തു വരുന്നത്?
അഖില, സംസ്ഥാനത്തെ രാസലഹരിയുടെ ഹബ്ബായി കൊച്ചി മാറുന്നു എന്ന വിവരം പോലീസിന് നേരത്തെ തന്നെ ലഭിച്ചതാണ്. ഇത് സംബന്ധിച്ചുള്ള പരിശോധനകൾ, പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുള്ള പരിശോധനകൾ തുടരുന്നതിനിടയിലാണ് ഈ ഓം പ്രകാശ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്ന കാര്യം പോലീസിന് വ്യക്തമാകുന്നത്. കൊച്ചിയിൽ നടത്തിയ പരിശോധനയിലാണ് പിന്നീട് ഓം പ്രകാശും ഓം പ്രകാശിൻ്റെ കൂട്ടാളിയും പോലീസിൻ്റെ പിടിയിലാവുന്നതും ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റിലേക്ക് നീങ്ങുകയായിരുന്നു. എന്നാൽ വ്യക്തമായ തെളിവ് പോലീസിന് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. കൊക്കൈൻ ദ്രാവക രൂപത്തിൽ ഇവരുടെ ഹോട്ടലിൽ നിന്നും പിടികൂടുകയും ചെയ്തിരുന്നു. ഒപ്പം അളവിൽ കൂടുതൽ മദ്യവും പിടികൂടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇവ കോടതിയിൽ സമർപ്പിച്ച സാഹചര്യത്തിൽ കൂടും കോടതി ഇത് കണക്കിലെടുക്കാതെ ഇവർക്ക് ജാമ്യം നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് നീങ്ങുന്നത് സിനിമാ മേഖലയിൽ നിന്നുള്ള രണ്ടു പേർ ഈ ഓം പ്രകാശിനെ ഹോട്ടലിലെത്തിച്ച് ഹോട്ടലിലെത്തി കാണാനുള്ള ഒരു സാഹചര്യമുണ്ടായി എന്നതാണ്. പ്രയാഗ മാർട്ടിനും അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസിയും എന്തിനു വേണ്ടിയിട്ടാണ് ഓം പ്രകാശുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് പോലീസിന് ഇനി അന്വേഷിച്ച് കണ്ടെത്താനുള്ളത്. ഇത് സംബന്ധിച്ച് ഇവരോട് വിശദമായൊരു ചോദ്യം ചെയ്യലിലേക്ക് പോലീസ് കടക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പ്രയാഗ മാർട്ടിൻ വ്യക്തമാക്കിയിരിക്കുന്നത് തനിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല, ഓം പ്രകാശിനെ തനിക്ക് അറിയില്ല, അല്ലെങ്കിൽ ഓം പ്രകാശിനുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന കാര്യമാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ അവർ എന്തിനു വേണ്ടി ഹോട്ടലിലേക്ക് എത്തി എന്നത് സംബന്ധിച്ച പോലീസ് വിശദമായ അന്വേഷണത്തിലേക്കും ചോദ്യം ചെയ്യലിലേക്കും അടക്കം ഒരു പക്ഷേ കടന്നേക്കും. നമുക്കറിയാവുന്ന പോലെ തന്നെ സിനിമാ മേഖലയിൽ രാസലഹരിയുടെ ഉപയോഗം കൂടുതലാണ് എന്നത് സംബന്ധിച്ച് സിനിമാ മേഖലയിൽ നിന്നുള്ളവർ തന്നെ പറയുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലടക്കം പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇത് നേരത്തെ പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ചുകൊണ്ട് സെറ്റുകളിലടക്കം പരിശോധന നടക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്നാൽ അവയൊക്കെ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. തുടർന്നൊരു പക്ഷേ ഇനി പോലീസ് ഇതൊക്കെയും ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. കാരണം ഈ കണ്ണികളുമായി ഇവർക്കുള്ള ബന്ധം പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ആ കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുകയാണ്. നിലവിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ വിശദമായൊരു ചോദ്യം ചെയ്യൽ ഇവരുടെ ഈ രണ്ടുപേരെയും പോലീസ് നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സിനിമാ മേഖലയിലെ രാസലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപാടുകൾ ഇതോടുകൂടി വ്യക്തമാവുകയാണ്. എന്നാൽ തന്നെ പോലീസ് ഇതിൽ കൃത്യത വരുത്തുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനുമായിരിക്കും ഇനി ശ്രമിക്കുക.